ഒന്ന് നമ്മൾ നെയ്ച്ചോറ് മൂന്ന് കിലോ റൈസാണ് വാങ്ങിയിട്ടുള്ളത്, ജോക്കർ. അപ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ കംപ്ലീറ്റ് റെസിപ്പി പറഞ്ഞു കൊടുക്കാലോ. നമ്മൾ നന്നായിട്ട് കഴുകി വെച്ച അരിയാലത് വീണ്ടും ഇതിൽ വെള്ളം ഒഴിക്കണേ,
ആ വെള്ളം കുതിർത്ത് വെക്കാൻ ഇത് ഏകദേശം ഒരു അരമണിക്കൂർ നമ്മൾ കുതിർത്തി വെക്കും.
കുതിർത്ത്
ഇതിൻ്റെ പശ ഒട്ടായിരിക്കാൻ.
ഇങ്ങനെ.
നെയ്ച്ചോറായിടുമ്പോൾ ചില അരിയാണ് ഉണ്ട കുത്തിയാണ്, ഉണ്ട ഉണ്ടായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ട തൂറും.
ആ ഓക്കെ, അപ്പോൾ നമുക്ക് അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം അല്ലേ? ഈ ജഗ്ഗിന് എത്ര വെള്ളമാണ് നമ്മൾ വെച്ചത്?
നാലര
നാലര ജഗ്ഗ്, മൂന്ന് കിലോക്ക്. പിന്നെ എന്തൊക്കെയാ ഇപ്പം ഇതിലിട്ടത്?
പട്ടാപ്പൂവ്, ഏലക്കായ്, കറിവേപ്പിൻ്റെ ഇത്തിരി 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 പച്ചമുളക്, ഇത്തിരി ഇഞ്ചി, ഇത്തിരി വെളുത്തുള്ളി, അഞ്ചെണ്ണം.
പച്ചമുളക് അരച്ചല്ലേ? ഒരുപാട് പേര് വീഡിയോ ഒക്കെ താഴെ കമൻറ്റ് ചെയ്യണ ഒരു സംഭവം, അഭിപ്രായം പറഞ്ഞ സംഭവമാണ് ഈ ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യണത്.
ആ
പക്ഷെ ഇത് നമുക്ക് പിന്നെ റൈസ് കഴിക്കണേലും ഈ ഇഞ്ചി ഇട്ടുകൊണ്ട് ചെറിയ റൈസിലുള്ള മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്.
നല്ല സോഫ്റ്റ് ചോറ്, നല്ല സോഫ്റ്റ് ആവും. ചെറിയ ചെറിയ മാറ്റം ഉണ്ടാവും, പക്ഷെ നല്ല സോഫ്റ്റ്. നമ്മൾ ചോറ് കഴിക്കുന്ന ചോറ് നല്ല സോഫ്റ്റ് ആയിക്കാരം.
ആ സോഫ്റ്റ് ആയിരിക്കും അല്ലേ?
കുറച്ച് ഓയിലിട്ടാ ഒരു ഒരു മുന്നൂറ് മില്ലി.
സൺഫ്ലവർ ഓയിൽ അല്ലേ? മുന്നൂറ് മില്ലി മൂന്ന് കിലോത്തേക്ക്.
നെയ്ച്ചോറിൻ്റെ അവിഭാജ്യ ഘടകമാണ് ക്യാരറ്റ്. അവർക്ക് ഒരു ഇത് ഇരുന്നൂറാണ്.
ആ
ഇത് ഇത്ര ഫുള്ളൊന്നും വേണ്ട, നമുക്കൊരു ഏകദേശം ഒരു അൻപത് അറുപത്.
അത്ര മതിയല്ലേ?
ശരിക്ക് കല്ലുപ്പ് വേണ്ടിയിട്ടാണ്. എൻ്റെ അടുത്ത് പൊടിപ്പുള്ളതുകൊണ്ടാണ് നമ്മൾ പൊടിപ്പുന്നത്. കല്ലുപ്പാണ് അതിൻ്റെ ടേസ്റ്റ്.
അരിയിടാനായല്ലേ?
ആ അരിടാ അരിട്ടു പോയ അരിട്ടു.
ഇനിയിപ്പോൾ എങ്ങനെ ഇത് നമ്മൾ ബിരിയാണി അടിക്കുന്ന പോലെ തന്നെ ഇതിങ്ങനെ വറ്റിക്കുക?
ആ പറ്റിക്ക
ഗ്യാസുമ്മലാണ് ഇപ്പം ഏകദേശം ആയിരുന്നല്ലേ?
ഈ ഗ്യാസും ആവും, പക്ഷെ ടേസ്റ്റ് ഇതാ.
വിറകടുപ്പ് തന്നെ അല്ലേ? ഈ വെള്ളം വറ്റണ സമയത്ത് കറക്റ്റ് ആവൂലേ? കാരണം നമ്മൾ ബിരിയാണിക്ക് അടിക്കണ സമയത്ത് അറുപത് ശതമാനം എഴുപത് ശതമാനം വേവിലെടുക്കല്ലേ,
ഇത് നൂറ്, ഇത് തൊണ്ണൂറ് ശതമാനം വേവും, പത്ത് ശതമാനം കണലിൽ നമ്മളാ തമ്മിൽ വേവും
ദമ്മിൽ കിട്ടുമല്ലേ?
കേട്ടാ. അവസാന പ്രക്രിയ വറ്റി വന്ന് വെള്ളം ഇങ്ങനെ വെട്ടി വെട്ടി പോയി
ആ സമയമാകുമ്പോഴത്തേക്ക് കറക്റ്റ് വേവിൽ വരും അല്ലേ?
കറക്റ്റ് വെന്തുണ്ട് കണ്ടാ നെയ്ച്ചോറായി മാറി. നമ്മളൊരു അരമണിക്കൂർ ഇതിനെ ദമ്മിലാണ്ടു. പൂച്ച
സാധാരണ അടുപ്പത്ത് വെച്ചിട്ട് കണലിൽ ടോപ്പിലിട്ടിട്ട് നമ്മുടെ ഉണ്ടായിരുന്നല്ലേ? നമുക്കിപ്പോൾ
ഇതിപ്പോൾ എൻ്റെ പേരിൽ ഒരു അടുപ്പും
മൂന്ന് ഐറ്റം ഉണ്ടാക്കും വേണം.
മൂന്നായിട്ടും ഉണ്ടാക്കും.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്ത് വെച്ചിട്ട് മുകളിൽ കണലിട്ട് കൊടുക്കുകയാണ്. നേരെ ഒമ്പത് മണി കഴിഞ്ഞിട്ടാ.
ആ
ഏ ഗസ്റ്റുകൾ വന്നവർക്കൊക്കെ പോകാനുള്ള ഏകദേശമൊക്കെ ടൈമായി തുടങ്ങുന്നുണ്ട്.
ഒരു ഇപ്പോൾ ഒരു പത്തിനോട് വരുമോ?
വിളമ്പാനായല്ലേ? പത്തിന്റെ വിളമ്പല്ലേ? അപ്പോൾ നമ്മൾ മേലെ കണലിട്ട് വെച്ചിരുന്ന നമ്മുടെ റൈസ് കറിവേപ്പിൻ്റെ ഇല പൊരിച്ചിട്ടില്ല.
കറിവേപ്പില വെച്ചില്ല.
ഇനി വെള്ളമുണ്ട് കേട്ടോ. ഇതിൽ കറിവേപ്പിൻ്റെ കൂടി ഇടണല്ലേ പൊരിച്ചിട്ട്?
ആ, ഇടണം.
ഓക്കെ
ഈ വീട്ടിൽ പൊരിച്ചാലുണ്ടല്ലോ, നമ്മൾ പൊരിച്ചാൽ.
ഓക്കെ ഓക്കെ. ഇത് നമ്മൾ വീട്ടിലകത്ത് കൊടുത്താട്ടോ പൊരിക്കാനേ.
ഇത് അണ്ടിപ്പരിപ്പ് ശരിക്കും അവരെടുത്തോ സംശയമുണ്ട്.
കുറഞ്ഞാ ആ അത് പൊരിക്കണേലെടുക്ക് ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവും.
കുറഞ്ഞിരിക്കണം.
അപ്പം നമ്മുടെ ഗീ റൈസിൻ്റെ പരിപാടി കഴിഞ്ഞല്ലേ അല്ലേ?
ഇനി നമുക്ക് വിളമ്പാം, എപ്പോഴും വിളമ്പാട്ടാ.
എപ്പോൾ വേണമെങ്കിൽ വിളമ്പല്ലേ? അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ടേബിളിലേക്ക് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നെയ്ച്ചോറ് ഉണ്ടാക്കി തന്നിട്ട് ശേഷം കണ്ടില്ലേ, നമ്മുടെ വീട്ടിൽ നിന്ന് നാടൻ ചോറാണ് തിന്നണത് പണ്ടാരിമാർ. സുയില, എന്താ ഇപ്പോൾ ഗുലാബ് ജാമു എല്ലാ സംഭവം ഉണ്ടാക്കിയല്ല. ആ ഗാർലിക് ചിക്കൻ ഉണ്ട്. എന്നിട്ട് എന്താ നമ്മളെ നാടൻ ചോറും വരുന്നത്?
ഇതൊരു പ്രത്യേക ഒരു വൈബാണ്. ഈ ബീഫും കണ്ടാ കറുമത്തി കറിയും സാധാ ചോറും ഇതിങ്ങനെ പൊരിച്ച് കാണണ്ടല്ലോ. ആ
ഒരു ചിക്കനും
ഒരു ചിക്കനും ഒരു നെയ്ച്ചോറും ഒരു മന്തിയും ഒരു ബിരിയാണിയും ഇത് നമുക്ക് എത്തൂല.
ഇതിമൊക്കെ എത്തൂലല്ലേ?
നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കിയ സ്മെല്ലുകൊണ്ട് നമുക്ക് വിശപ്പ് കറിയും.
ആ അല്ല, ചിലർ പറയാം ഉണ്ടാക്കണത് കൊണ്ടാണ് ഇവരിത് കഴിക്കാത്തതെന്ന് പറയും.
ആ കുറച്ചുകൂടി ചോറാ.
കുറച്ച് കുറച്ച് ചോറ് ചോറിട്ട് കൊടുക്ക്, ചോറ് വേണ്ടാന്ന് പറഞ്ഞിരുന്നു മറ്റാള്.
ഉം.
പുളിഞ്ചാറ് ചോറ് വേണമെന്ന് പറഞ്ഞപ്പേ
അതുകൊണ്ടാണ്, അല്ല വേറൊന്നും ഉണ്ടല്ലോ.
നെയ്ച്ചോറ് അടിപൊളിയാട്ടോ. ശരിക്കും ചൂടോട് കഴിക്കുകയാണെങ്കിൽ ഒന്നും നല്ല ടേസ്റ്റ് ആയിരിക്കും സംഭവം. നെയ്ച്ചോറ് പൊളി തന്നെ.